നോർത്ത് അമേരിക്കയിലെ ദെനാലി പർവ്വതത്തിൽ കുടുങ്ങിയ മലയാളിയായ പർവ്വത ആരോഹകൻ ഷെയ്ഖ് ഹസൻ ഖാനെ കണ്ടെത്തിയതായി അലാസ്ക ഗവർണറുടെ chief of staff Gallagher Indian വിദേശകാര്യ മന്ത്രാലയത്തെ അറിയിച്ചു. കേരളത്തിൽ നിന്നുള്ള ഹസൻ ഖാൻ, അദ്ദേഹത്തിന്റെ സഹയാത്രികനായ തമിഴ്നാട് സ്വദേശി എന്നിവർ ക്യാമ്പ് വിയിൽ നിന്ന് ബേസ് ക്യാമ്പിലേക്ക് തിരിച്ചുള്ള യാത്രയിലാണെന്നാണ് ഗാലഗർ അറിയിച്ചിരിക്കുന്നത്. ഇവരുമായി ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ടെന്ന സാധിച്ചിട്ടുണ്ടെന്നും രണ്ടുപേരും സുരക്ഷിതരാണെന്നും ദെനാലി നാഷണൽ പാർക്കിലെ സൗത്ത് ഡിസ്ട്രിക്ട് റേഞ്ചറായ ടക്കർ ചെനോവെത്ത് പർവ്വതാരോഹകരുമായി സംസാരിച്ചിട്ടുണ്ടെന്നും ദെനാലിയിലെ ഡെസ്പാച്ചർ കോഡ് ജി എൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവർ തനിയെ തന്നെ തിരിച്ചിറങ്ങുന്നുണ്ടെന്നും റേഞ്ചർമാർ അവരുമായി നിരന്തരം ബന്ധപ്പെടുകയും ആവശ്യമായ സഹായങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നു. അപ്രതീക്ഷിതമായ കൊടുങ്കാറ്റിൽ ദെനാലി മലനിരയിൽ കുടുങ്ങിയെന്നും അതിജീവിക്കാൻ ഭക്ഷണവും വെള്ളവും കുറവാണെന്നുമുള്ള സന്ദേശമാണ് സാറ്റലൈറ്റ് ഫോണിന്റെ സഹായത്തോടെ ഹസൻ ഖാൻ സുഹൃത്തുക്കളെ അറിയിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിന് നേതൃത്വം നൽകിയ ഇന്ത്യൻ സൈന്യത്തെ അഭിനന്ദിക്കാൻ ഇന്ത്യൻ ദേശീയ പതാക നാട്ടാനുള്ള ദൗത്യത്തിന്റെ ഭാഗമായാണ് പർവ്വത ആരോഹണത്തിൽ ഏർപ്പെട്ടതെന്നും സന്ദേശത്തിൽ അറിയിച്ചിരുന്നു. സന്ദേശം ലഭിച്ച് വൈകാതെ തന്നെ രക്ഷാപ്രവർത്തനത്തിന് വിദേശകാര്യ മന്ത്രാലയം ഇടപെട്ടിട്ടുണ്ടെന്ന് ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചിരുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് പതിനേഴായിരം അടി ഉയരത്തിലുള്ള ദെനാലി പർവ്വതത്തിൽ മുമ്പ് കയറിയിട്ടുള്ള പന്തളം സ്വദേശിയായ ഷെയ്ഖ് ഹസൻ ചെന്നൈയിലെ സുഹൃത്തിനൊപ്പം സഹായിയായാണ് ഇത്തവണ പുറപ്പെട്ടത്. ജൂൺ നാലിന് വീട്ടിൽ നിന്ന് യാത്ര തിരിച്ച് അഞ്ചിന് ചെന്നൈയിലെത്തിയ ശേഷം ദുബായ് വഴി അമേരിക്കയിലേക്ക് പോവുകയായിരുന്നു. പത്തിന് അമേരിക്കയിൽ നിന്ന് വീഡിയോ കോളിലൂടെ മാതാപിതാക്കളായ പന്തളം പൂഴിക്കാട് കുട്ടംവെട്ടിയിൽ ദാറുൽ സലാമിൽ അലി അഹമ്മദ് ഖാനും ഷാഹിദയും സംസാരിച്ചിരുന്നു. പർവ്വത ആരോഹണം തുടങ്ങുകയാണെന്ന് അറിയിച്ചിരുന്നു. മുൻപുള്ള യാത്രകളിൽ ഇടവേളകളിൽ സാറ്റലൈറ്റ് ഫോണിലൂടെ കുടുംബാംഗങ്ങളെ ബന്ധപ്പെടുന്നതായിരുന്നു രീതി. ഇത്തവണ അമേരിക്കയിൽ നിന്ന് വിളിച്ച ശേഷം പിന്നീട് ബന്ധപ്പെട്ടിട്ടില്ലെന്ന് മാതാവ് പറഞ്ഞിരുന്നു. ഏഴ് ഭൂഖണ്ഡങ്ങളിലെ ഏറ്റവും ഉയർന്ന പർവ്വതങ്ങൾ കീഴടക്കിയ ഇന്ത്യക്കാരനെന്ന നേട്ടത്തിന് ഉടമയാണ് ഷെയ്ഖ് ഹസൻ ഖാൻ. സെക്രട്ടേറിയറ്റിൽ ധനകാര്യ വകുപ്പിൽ അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസറാണ്. അവധിയെടുത്താണ് പർവ്വത ആരോഹണത്തിന് സമയം കണ്ടെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എവറസ്റ്റ് കീഴടക്കുന്ന സമയത്ത് ഓക്സിജൻ തീർന്ന അവസ്ഥയും ഗർത്തങ്ങൾ നിറഞ്ഞ മൗണ്ട് ദെനാലി കയറുമ്പോഴുണ്ടായ അപകടകരമായ അവസ്ഥയും തരണം ചെയ്ത ആളാണ് ഹസൻ ഖാൻ.